വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനിതാ കുറച്ച് ചെമ്മീൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് മുന്നൂറ്റി അമ്പത് ഗ്രാമോളം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനൊക്കെ ചെയ്ത് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസാണ്. ഏകദേശം നാല് പച്ചമുളക് മാത്രമാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. എപ്പോഴും വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ റെസിപ്പി മാക്സിമം എരിവ് കുറച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനിതാ ഈ ഒരു അളവിലുള്ള വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു അളവിൽ ഇഞ്ചിയുടെ പീസും എടുത്തു. കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് എടുക്കുന്നത്. മല്ലിയില ഞാൻ ദമ്മിടാനായിട്ട് ഇപ്പോൾ കട്ട് ചെയ്ത് വെക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ ഒരു അളവിൽ എടുത്തിട്ടുള്ളത്. രണ്ടര കപ്പ് അരിയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നാല് തക്കാളി, നാല് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കഴുകി ക്ലീനാക്കിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തു. അതവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇതാ കുക്കറിലാണ് മസാല റെഡിയാക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുക്കറിലാണെങ്കിൽ ടേസ്റ്റിനൊന്നും ഒട്ടും വ്യത്യാസവും ഉണ്ടാവില്ല. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചമണം മാറാനായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിയില്ലേ ഇട്ടുകൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് കുക്കറിൻ്റെ ടോപ്പൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഉപ്പൊക്കെ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ടോപ്പൊന്ന് ഓപ്പൺ ആക്കാം. ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടുക. ഇത് ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പുളിയുടെ പൊടികളെല്ലാം തന്നെ ഇപ്പോൾ ചേർത്തെടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്യാതെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ എല്ലാത്തിലും കൂടിയുള്ള ഉപ്പ് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് കുറഞ്ഞു പോയാലും നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും എടുത്ത് വെച്ചിട്ടില്ലേ അതൊന്ന് ചേർത്ത് കൊടുത്ത് മുഴുവനായിട്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുന്നൂറ്റി അമ്പത് ഗ്രാം ചെമ്മീനില്ലേ അതും കൂടി ചേർത്തെടുക്കുക.
ഈ ഒരു ബിരിയാണിയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തന്നെ ഇതാണ്. ചെമ്മീൻ ഫ്രൈ ചെയ്യാതെ ഇതിൽ ഇട്ടിട്ട് ചെയ്തെടുക്കുന്നതാണ്. ഫ്രൈ ചെയ്തതിനേക്കാളും കൂടുതലായിട്ട് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നതാണ്. ചെമ്മീനും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ കുക്കറിൻ്റെ ടോപ്പ് ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും നമുക്ക് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക, കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അതിനുശേഷം കുക്കർ ടോപ്പ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്ത് ഈ ഒരു രീതിയിലുണ്ടാവും. ഉള്ളിയുടെ വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി ഇളക്കി കൊടുത്ത് നല്ല പോലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. ചിലപ്പോഴേ ഉണ്ടാവുകയുള്ളൂ, ഉള്ളിയുടെ ഓരോ ഉള്ളിയിലെയും വെള്ളം വ്യത്യാസമല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ വെള്ളം ഉണ്ടാവും, ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ മസാല ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റിലായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഞാൻ ഓൾറെഡി ഇനി ഇവിടെ ഇതാ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടര കപ്പ് അരിയിലാണ് ചെയ്തെടുക്കുന്നത്. അതുപോലെ അതിൻ്റെ നേരെ ഇരട്ടി വെള്ളമൊഴിച്ച് ചെയ്തെടുത്ത് അഞ്ച് രണ്ടര ഗ്ലാസ് അരിക്ക് അഞ്ച് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ ചെയ്തെടുത്തു. നെയ്ച്ചോറ് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും ഞാൻ ചെയ്ത് ഇപ്പോൾ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അഥവാ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇനി ഇതാ നമുക്ക് ദമ്മിടാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ മസാല ഫുള്ളായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുന്നില്ല. ഇതിൽ നിന്ന് പകുതി ചോറ് ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ബാക്കി പകുതി ചോറ് ഇതാ അങ്ങ് ഒരു സൈഡിലേട്ടേക്ക് മാറ്റി മസാല ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിനി അത് ചോറിൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ ലെയറായിട്ട് ചെയ്യാൻ ചെയ്യുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മസാലയും ഇതും മിക്സാക്കിയിട്ട് എടുക്കുന്നില്ല ഞാൻ, അതിനാലാണ് മിക്സ് ഒരേപോലെ മിക്സ് ആവില്ലേ ചോറും മസാലയും, അങ്ങനെ വേണ്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇതാകുമ്പോൾ മസാല വേറെ ചോറ് വേറെ ആയിട്ട് കോരിയെടുക്കാനായിട്ട് പറ്റും. ഇനി അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയില കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ചോറും കൂടി മേലെ ഇട്ട് കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. മസാല മുഴുവനായിട്ടും ഞാൻ ഫസ്റ്റിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ബാക്കിയുള്ള മഞ്ഞൾ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് മല്ലിയിലയും കൂടി ഇട്ട് കുറച്ച് ഗരം മസാലപ്പൊടി അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉള്ളിയും കാഷ്യൂം കിസ്മിസൊക്കെ ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടിടുമ്പോൾ വേറെ തന്നെ ഒരു സ്മെല്ലും ടേസ്റ്റ് തന്നെയാണ് ബിരിയാണിക്ക് കിട്ടുക.
അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ടോപ്പ് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് ദം ചെയ്തെടുക്കുക. ഏകദേശം ഇതാ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. എന്നിട്ടിതാ ദം ചെയ്തതിൻ്റെ പാത്രത്തിൻ്റെ ടോപ്പ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്ത് നോക്കാം. ഇത് നല്ല ആവി പറക്കുന്ന രുചികരമായിട്ടുള്ള ബിരിയാണി ഇവിടെ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ചോറും മസാലയും മിക്സാക്കി കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇവിടെ മക്കൾക്ക് മസാല കൂടുതലായിട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് അവർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മസാലയും അതുപോലെ ചോറും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ മേലെയുള്ള മഞ്ഞൾ കലക്കിയിട്ടില്ലേ, ആ ഒരു ചോറ് മാത്രം ഞാൻ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിതാ ഒരു ഇലയിലേക്കാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. കാണുന്നില്ലേ, മസാല വേറെ ഭാഗത്താക്കി, അതുപോലെ തന്നെ ചോറ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വിളമ്പിയിട്ടുള്ളത്. എനിക്കും ഇങ്ങനെ കഴിക്കാൻ തന്നെയാണ് ഇഷ്ടം, മിക്സ് ആക്കാതെയാണ്. ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെ ഈ ഒരു രീതിയിലല്ലേ നമുക്ക് കിട്ടുക, മിക്സ് ചോറും മസാലയും മിക്സ് ആക്കാണ്ട് തന്നെ. ഇങ്ങനെയൊരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ് ഫ്രൈ ചെയ്യാണ്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഈ ഒരു റെസിപ്പി വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.